പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിൽ നിന്ന് കൊക്കയിലേക്ക് ചാടിയ പ്രതി പിടിയിലായി. തിരൂരങ്ങാടി സ്വദേശി ഷെഫീഖാണ് പിടിയിലായത്. ഇയാളുടെ കാറിൽ നിന്ന് എം ഡി എം എ പിടികൂടിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് തത്സമയം ചേരുന്നു. പറയൂ സുർജിത്ത്. ആ, സുർജിത്ത്, ഇയാൾക്ക് പരിക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. പരിക്ക് കാര്യമായിട്ടുണ്ടായിരുന്നോ?
എസ് കെ എൻ, ഇന്ന് മുടന്തി നടക്കുകയായിരുന്നു ഇന്ന് രാവിലെ. ഇതേ തുടർന്ന് നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. ഒരു കുറ്റിക്കാട്ടിൽ നിന്ന്, അതായത് ലക്കിടിയിലെ ഒരു നഴ്സറിയോട് അംഗൻവാടിയോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. ഇപ്പോൾ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാലിന് മുടന്തുള്ള നിലയിലായിരുന്നു. അതായത് വീഴ്ചയുടെ ആഘാതത്തിൽ പരിക്കേറ്റതാകാം എന്നുള്ളതാണ് കരുതുന്നത്. ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഒരു സ്വിഫ്റ്റ് കാറ് വയനാട് ഭാഗത്തേക്ക് കയറി വരികയായിരുന്നു. ഈ വയനാടിന്റെ കവാടത്തിൽ പോലീസിന്റെ പരിശോധന നടത്തുകയായിരുന്നു. പ്രത്യേകിച്ച് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ ആ ഒരു ഘട്ടത്തിലാണ് അത്തരത്തിലൊരു പരിശോധന നടന്നിരുന്നത്. ആ പരിശോധനയുടെ ഭാഗമായി വാഹനം തടഞ്ഞു. വാഹനം തടഞ്ഞതിനെ തുടർന്ന് കാർ നിർത്തിയിട്ട് ഇയാൾ വേഗത്തിൽ തന്നെ ഈ ചുരം വ്യൂ പോയിന്റിൽ നിന്ന് കൊക്കയിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. തുടർന്ന് പോലീസ് വലിയ രീതിയിലുള്ള തിരച്ചിലാണ് നടത്തിയത്. ഡ്രോൺ സംവിധാനം അടക്കം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. ഫയർഫോഴ്സ് കാട് ഇറക്കി കാട്ടിലേക്ക് ഇറങ്ങി പരിശോധന നടത്തി. പക്ഷേ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനർത്ഥം ഇയാൾ ആ ഭാഗത്ത് എവിടെയോ മറഞ്ഞിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്ന കാര്യം. ഇന്ന് രാവിലെയാണ് ഇയാളെ പിടികൂടിയത്. തുടർന്ന് കാറിൽ പോലീസ് അന്വേഷണം നടത്തി. ആ കാറിൽ തെരച്ചിൽ നടത്തിയപ്പോൾ അതിനകത്തു നിന്നാണ് എം ഡി എം എ പിടികൂടിയത്. നാല് മാസം മുമ്പ് ബത്തേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് ഈ ഷഫീഖ് എന്ന് പറയുന്ന ഈ തിരൂരങ്ങാടി സ്വദേശി. നിരവധി ലഹരി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. ഇയാൾ എം ഡി എം എയുമായി വയനാട് ഭാഗത്തേക്ക് കടന്നു വരുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. S K N.
Surjit Ayyappath.